Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
attham നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ എപ്രകാരമാണ് ഫലം ചെയ്യുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. Gods Own T വിയുടെ ജ്യോതിഷാലയം എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്തുന്നതായിരിക്കും. ദോഷശാന്തിക്കായി ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനം, എള്ളുപായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമാണ്. കാര്യങ്ങൾ സുഗമമായ രീതിയിൽ നടക്കാനായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന് പുരുഷ സൂക്താർച്ചന, തുളസിമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കും. തൻ്റെ നിയന്ത്രണത്തിൽ വരുന്നതായ കാര്യങ്ങളെ സുഗമമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. സഹോദരന്മാരിൽ നിന്നുള്ള ആനുകൂല്യം ഉണ്ടാകുന്നതാണ്. പല മേഖലകളിൽ നിന്നും നാനാവിധ സഹായങ്ങൾ ലഭിക്കും. പഴയ വീട് പുതുക്കി പണിയാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഗുരുതുല്യരായ ആളുകളുടെ അനുഗ്രഹം ലഭിക്കാനും പുതിയ പഠന മേഖലകൾ കണ്ടെത്താനുമുള്ള സാധ്യത ഉണ്ട്. തൊഴിൽപരമായി അല്പം ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. വരവിനേക്കാൾ അധികം ചിലവുണ്ടാകാതെ ശ്രദ്ധിക്കുക. വിവാഹം നടക്കാതിരുന്നവർക്ക്, തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് വിവാഹത്തിനുള്ള കാലഘട്ടമാണ് ഇപ്പോൾ. നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവയെ അറിയിച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന ഇവിടെ നടത്തുന്നതായിരിക്കും. ജ്യോതിഷഫലങ്ങൾ നേരിട്ടറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. Nine seven double four two four two seven one six എന്നുള്ള നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് നേരിട്ട് വരാവുന്നോ അല്ലെങ്കിൽ ഓൺലൈനിലൂടെയുള്ള ഫലപ്രവചനം ഉണ്ടായിരിക്കുകയോ ചെയ്യുന്നതാണ്. നമസ്കാരം.